ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുറുക്കാണ്. അതിന് വേണ്ടിയിട്ട് നാല് കപ്പ് വറുത്ത അരിമാവ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ഉഴുന്ന്, കാൽ കപ്പ് തോല് കളഞ്ഞ ചെറുപയർ പരിപ്പ്. ഈ ഉഴുന്നും ചെറുപയർ പരിപ്പും ഒന്ന് വറുത്ത ശേഷം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കും. എന്നിട്ട് ഈ പൊടി ഈ അരിമാവിൽ ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കും. അതിനുശേഷം കാൽ കപ്പ് ബട്ടറും ആവശ്യത്തിനുള്ള മുളക് പൊടിയും കായപ്പൊടിയും ചെറിയ ജീരകവും വറുത്ത എള്ളും ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ട വെള്ളം ഒഴിച്ചത് കുഴച്ചെടുക്കും. ഇത് കുഴച്ചെടുത്ത ശേഷം മുറുക്കിൻ്റെ അച്ചിൽ ഇത് ചുറ്റിച്ചെടുക്കും. ചുറ്റിച്ചെടുത്തിട്ട് ഇത് എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോഴേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വറുത്ത് കൊടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോൾ തീ കുറച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്ത ശേഷം പൊടിച്ചെടുക്കാം. ഈ അരിപ്പൊടിയിലേക്ക് ഈ വറ വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടിനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിന് ചേർത്താൽ മതി. ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വറുത്ത എള്ളും അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് ബട്ടർ ഉരുക്കിയത് ഒഴിച്ചിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഉപ്പിട്ട മൂന്ന് കപ്പ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ വെള്ളം കുറേശ്ശെ ഒഴിച്ചാണിത് കുഴച്ചെടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ തുടച്ചു വെച്ചിരിക്കുന്ന ടേബിൾ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടിത് അയച്ചു കുഴയ്ക്കാം. ഇതിവിടെ മാവ് കുഴച്ചു വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു പരുവത്തിൽ മാവ് കുഴച്ചെടുക്കണം. ഇതുണ്ടാക്കുവാനായിട്ട് ഇതുപോലുള്ള അച്ചാണ് വേണ്ടത്. നടുക്ക് ഇങ്ങനെ സ്റ്റാറിൻ്റെ കട്ടിങ്ങുള്ള അച്ചാണ് ഈ മുറുക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഞാനിവിടെ ആറ് ചുറ്റൽ ചുറ്റിയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചുറ്റിച്ചെടുത്താൽ മതി. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പരന്ന പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് ഈ ചുറ്റിച്ച് വെച്ചിരിക്കുന്ന Murukku ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് വേഗത്തില്ല കരിഞ്ഞു പോകത്തേ ഉള്ളൂ. ഒരു സൈഡ് റെഡിയാവുമ്പോൾ ഇത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. Murukku ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മുറുക്കാണിത്. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.